Nandamuri Balakrishna യെ നായകനാക്കി ബോയപതി ശ്രീനു സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് Akhanda two Thaandavam. സൂപ്പർ ഹിറ്റായ അഖണ്ഡ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ അഖണ്ഡ ടുവിനായി കാത്തിരുന്നത്. സിനിമാ തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. Nandamuri Balakrishna നായകനായ Akhanda two Thaandavam അദ്ദേഹത്തിന്റെ ആരാധകർ കാത്തിരുന്നൊരു ചിത്രമായിരുന്നു. രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പിലാണ് ബാലകൃഷ്ണൻ ചിത്രത്തിലെത്തുന്നത്. പഞ്ച് ഡയലോഗുകളും തമന്റെ പശ്ചാത്തല സംഗീതവുമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. കരുത്തനായ അഘോരി സന്യാസിയായി ബാലകൃഷ്ണയുടെ ഗെറ്റപ്പുണ്ട്. ബോയപതി ശ്രീനുവാണ് ചിത്രം സംവിധാനം ചെയ്തത്. ബോയപതി ശ്രീനു Nandamuri Balakrishna ടീം ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണിത്. മലയാളി താരം സംയുക്ത മേനോനും ചിത്രത്തിലുണ്ട്. സൂപ്പർ ഹിറ്റായ അഖണ്ഡ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ അഖണ്ഡ ടൂവിനായി കാത്തിരുന്നത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നതെങ്കിലും സിനിമയുടെ കളക്ഷൻ മികച്ചതാണ്. അമ്പത് കോടി ക്ലബിൽ സിനിമ ഇതിനോടകം തന്നെ ഇടം നേടിക്കഴിഞ്ഞു. അഖണ്ഡ കണ്ട് കൈകൂപ്പിയാടുന്ന സ്ത്രീകളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മാനസിക നിയന്ത്രണം നഷ്ടമായ രീതിയിൽ ആടിയ ഇവരെ ഒപ്പമുള്ള പുരുഷന്മാർ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. ഉത്തർപ്രദേശിലെ തിയേറ്ററിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സിനിമ കാണാനെത്തിയ അഘോരികളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇവർ ആർപ്പ് വിളിച്ചെഴുന്നേറ്റ് കൈയടിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.